സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്!
സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന ഇടുക്കി ജില്ലാ സമ്മേളനത്തിലേക്കുള്ള ദീപശിഖ ജാഥ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. പതിനാല് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നും നൂറ്റി നാൽപ്പത് വോളണ്ടിയർമാരുടെ നേതൃത്വത്തിലാണ് ദീപശിഖ ജാഥ നടന്നത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
C P I M ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് തമിഴ്നാട് മധുരയിൽ വെച്ചാണ് നടക്കുന്നത്. ഇതിനു മുന്നോടിയായി രാജ്യവ്യാപകമായി ജില്ലാ സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. ഇതോടനുബന്ധിച്ച് ഇടുക്കി ജില്ലാ സമ്മേളനം ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ ഫെബ്രുവരി ആറാം തീയതി വരെ തൊടുപുഴയിൽ വെച്ചാണ് നടക്കുന്നത്. സമ്മേളന നഗരിയിലേക്കുള്ള ദീപശിഖ, കൊടിമര പതാക ജാഥകൾ ഇടുക്കി ജില്ലയുടെ പല മേഖലകളിൽ നിന്നും സമ്മേളന നഗരിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി പീരുമേട് ഏരിയ കമ്മിറ്റി കീഴിലെ ദീപശിഖ ജാഥയാണ് വണ്ടിപ്പെരിയാർ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചത്. പതിനാല് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നും നൂറ്റി നാൽപ്പത് വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ മൺമറഞ്ഞ പാർട്ടി പ്രവർത്തകരുടെ വീടുകളിൽ നിന്നും തെളിയിച്ച ദീപശിഖയാണ് കക്കിക്കവലയിൽ സംഗമിച്ച മഹാദീപശിഖ ജാഥയായി ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേർന്നത്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായ സി പി I എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടത്തപ്പെടുന്ന ഇടുക്കി ജില്ലാ സമ്മേളനം. നമുക്ക് വേണ്ടി മരിച്ച ധീര സഖാക്കൾ, അവരുടെ ഓർമ്മകൾ പുതുക്കിക്കൊണ്ടുള്ള നൂറ്റി നാൽപ്പത് സഖാക്കളുടെ സ്മൃതി കുടീരങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നുമായി ഏറ്റുവാങ്ങിയിട്ടുള്ള ദീപശിഖ റാലിയാണ് Communist Party of India Marxist Peermade area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതാ വണ്ടിപ്പെരിയാർ പട്ടണത്തെ പുളകമണിയിച്ചുകൊണ്ട്.
തുടർന്ന് നടന്ന യോഗത്തിൽ പീരുമേട് ഏരിയ സെക്രട്ടറി എസ് സാബു അധ്യക്ഷനായിരുന്നു. ജില്ലാ സമ്മേളന വിശദീകരണം C P I M Idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ തിലകൻ നടത്തി.
ചരിത്രമുറങ്ങുന്ന തൊടുപുഴയുടെ മണ്ണിൽ ആരംഭിക്കുകയാണ്. പ്രതിനിധി സമ്മേളനത്തിന് മുൻപ് നിരവധിയായ അനുബന്ധ പരിപാടികൾ പാർട്ടി ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി തയ്യാറാക്കി. ഈ കഴിഞ്ഞ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ തൊടുപുഴയിൽ പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള എം ജനദേവൻ പഠന ഗവേഷണ കേന്ദ്രത്തിൽ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബഹുമാന്യനായ സംസ്ഥാന തുറമുഖ സഹകരണ വകുപ്പ് വകുപ്പ് മന്ത്രി.
ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി നടക്കുന്ന പ്രചരണ പരിപാടിയുടെ ഭാഗമായി മഹിളാ അസോസിയേഷൻ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കലാപരിപാടികൾ അരങ്ങേറുകയും ചെയ്തു.
മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ, നിനക്കു ഞങ്ങൾ പേരിടുന്നതാണ് മാർക്സിസം. മനുഷ്യനാ.
പീരുമേടിന്റെ വിവിധ പ്രദേശത്തു നിന്നും നിരവധിയായ പ്രവർത്തകരാണ് പരിപാടിയിൽ പങ്കെടുത്തിരുന്നത്. കൊടിമര ജാഥ അടക്കം സമ്മേളന നഗരിയിലേക്ക് എത്തേണ്ട മറ്റ് ജാഥകൾ C P I M Peermade area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കാൻ ഇരിക്കുകയുമാണ്. News bureau, Vandiperiyar.